ഒരു ക്ലൂവും നൽകാതെയുള്ള മാരകമായ യോർക്കറുകൾ, മാച്ച് വിന്നിംഗ് സ്പെല്ലുകൾ, ബാറ്റർമാരെ വട്ടം കറക്കുന്ന സ്ലോ ബാളുകൾ. മത്സരം ഇന്ത്യക്കെതിരെയാണെങ്കിൽ എതിരാളികൾ നെഞ്ചിടിപ്പോടെ മാത്രം കണ്ടിരുന്ന താരം jasprit bumrah. എത്ര ചെറിയ സ്കോറിന് ഇന്ത്യയെ ചുരുട്ടിക്കെട്ടിയാലും ബുംറയുടെ സ്പെൽ ബാക്കിയുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ടീമിന് അതൊരു വലിയ റൺമലയായി മാറും. എതിർ ടീമിന് എത്ര സാധ്യതയും ഉണ്ടായിക്കൊള്ളട്ടെ, bumrah വന്ന് രക്ഷിച്ചോളും എന്നത് ആരാധകരുടെ ഒരു വിശ്വാസമാണ്. പക്ഷേ ബുംറയ്ക്ക് എന്നും വെല്ലുവിളി bumrah തന്നെയായിരുന്നു. നിരന്തരം പരിക്കിനോട് കലഹിച്ചുകൊണ്ടേയിരുന്ന കരിയറാണത്. ചെറിയ റണ്ണപ്പെടുത്ത അസാധാരണ ആക്ഷനിൽ അതിവേഗ പന്തെറിയുന്നതാണ് ഈ തുടർ ഇഞ്ചുറിക്ക് കാരണമെന്ന് പറയപ്പെടുന്നു. ശരീരത്തിന് കൂടുതൽ പണി തരുന്ന ആക്ഷനിൽ മാറ്റം വരുത്തൂ. പലരും അയാൾക്ക് മുന്നിൽ ഈ ഉപദേശം ചൊരിഞ്ഞെങ്കിലും തൻ്റെ ശൈലി ഇതാണെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. ആ ആക്ഷൻ തന്നെയാണ് തൻ്റെ ശക്തിയെന്ന് അയാൾക്ക് നന്നായി അറിയാം. ഓസ്ട്രേലിയയിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിക്കിടെ പിടികൂടിയ പുറം വേദനയാണ് ഏറ്റവും ഒടുവിലത്തെ പരിക്ക്. ഒരു മാസം പിന്നിട്ടിട്ടും പൂർണ്ണമായ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ ഇന്ത്യൻ പേസർക്കായില്ല. ഒടുവിൽ ചാമ്പ്യൻസ് ട്രോഫി അന്തിമ സ്ക്വാഡിനെ പ്രഖ്യാപിക്കേണ്ട അവസാന ദിനത്തിൽ ബുംറയെ മാറ്റി നിർത്തി ഇന്ത്യ കടുത്ത തീരുമാനമെടുത്തു. കരിയറിലെ പീക്ക് ടൈമിൽ നിൽക്കെ മാറി നിൽക്കുന്നത് അയാളോ ഇന്ത്യയോ ഒട്ടും ആഗ്രഹിച്ചതല്ല. പക്ഷേ നിവൃത്തിയില്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കൈവിരലിന് പരിക്കേറ്റതാണ് ബുംറയുടെ കരിയറിലെ ആദ്യ സെറ്റ് ബാക്ക്. അയർലാൻഡിനെതിരായ ടി ട്വന്റിയിൽ ക്യാച്ചെടുക്കുന്നതിനിടെയായിരുന്നു ഇഞ്ചുറി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും പരിക്ക് വില്ലനായെത്തി. ഇടതുമുതുകിലെ ഒടിവിനെ തുടർന്ന് അന്ന് മൂന്ന് മാസത്തോളമാണ് കളത്തിൽ നിന്ന് മാറി നിന്നത്. പിന്നീട് തുടർച്ചയായി നടുവേദന അയാളെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കത്തിൽ ന്യൂസിലാൻഡിൽ അദ്ദേഹം സർജറിക്ക് വിധേയനായി. I P L ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ഉൾപ്പെടെ പ്രധാന മത്സരങ്ങളിലൊന്നും ആ വർഷം ബുംറയ്ക്ക് ഇറങ്ങാനായില്ല. ഒരു വർഷത്തോളം പുറത്തുനിന്ന ശേഷമുള്ള ബുംറയുടെ കംബാക്കിനാണ് പിന്നീട് മൈതാനങ്ങൾ സാക്ഷ്യം വഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യാ കപ്പിലും അതേ വർഷത്തെ ഏകദിന ലോകകപ്പിലും നിർണായക പ്രകടനം നടത്തി. ഒരു വേള കൈവിട്ടുവെന്ന് കരുതിയ കിരീടം ഇന്ത്യക്കായി പിടിച്ചെടുത്തതും അയാളാണ്. പരമ്പരയിലെ താരമായും അയാൾ തെരഞ്ഞെടുക്കപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ഓസീസ് മണ്ണിലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും ആ മാന്ത്രിക ബോളിംഗ് ആരാധകർ കൺനിറയെ കണ്ടു. അഞ്ചു മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ മുപ്പത്തിരണ്ട് വിക്കറ്റാണ് bumrah എറിഞ്ഞിട്ടത്. കിരീടം കൈവിട്ടെങ്കിലും ഇന്ത്യൻ നിരയിൽ ഈ മുപ്പത്തിയൊന്നുകാരൻ മാത്രമാണ് അന്ന് തലയുയർത്തിയത്. ലോക cricket ഇൽ bumrah വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ടി ട്വന്റിയിലും ടെസ്റ്റിലുമായി നേടിയത് എൺപത്തിനാല് വിക്കറ്റുകളാണ്. I C സിയുടെ മികച്ച താരമായും പോയ വർഷം jasprit bumrahയെ തെരഞ്ഞെടുത്തു. bumrah പകരം ആര്? ചാമ്പ്യൻസ് ട്രോഫിയിൽ താരത്തിന്റെ വിടവ് പരിഹരിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് സുപ്രധാന ടാസ്ക്കാണ്. മുഹമ്മദ് ഷമിക്കായിരിക്കും പേസ് ആക്രമണത്തിന്റെ ചുമതല. പരിക്ക് മാറി ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലൂടെ രാജ്യാന്തര cricket ഇലേക്ക് മടങ്ങിയെത്തിയ ഷമി പ്രതാപം ഇതുവരെ വീണ്ടെടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിലേതിന് സമാനമായി ഷമി തകർപ്പൻ ഫോമിലെത്തിയാൽ മാത്രമേ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാകൂ. ഹർഷിത് റാണയും അർഷ്ദീപ് സിംഗുമാണ് പേസ് നിരയിലെ മറ്റു രണ്ട് ഓപ്ഷനുകൾ. ഏതാനും മത്സരം മാത്രം കളിച്ചു പരിചയമുള്ള റാണയുടെ ആദ്യ I C C ടൂർണമെന്റാണിത്. മറ്റൊരു സീനിയർ പേസറായ മുഹമ്മദ് സിറാജിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഫെബ്രുവരി ഇരുപതിന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ബംഗ്ലാദേശിനെതിരെയാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം. പിന്നാലെ പാകിസ്ഥാനെതിരെയും ന്യൂസിലാൻഡിനെതിരെയുമാണ് മത്സരങ്ങൾ. ഇന്ത്യൻ പേസ് ആക്രമണം ഇന്ന് മുൻകാലത്തേക്കാൾ ശക്തം തന്നെയാണ്. പക്ഷേ bumrah പോകുന്നതോടെ അതൊരു ശരാശരി സംഘം മാത്രമാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം.